Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നല്ലവരായ മനുഷ്യർ തങ്ങൾക്കൊരു നല്ല ജീവിതം ഉണ്ടാകുവാൻ വേണ്ടി സ്വയപ്രയത്നത്താൽ പലതും നേടിയെടുക്കുവാൻ ശ്രമിക്കും. കഴിയാതെ വരുമ്പോൾ നല്ലവനായ ദൈവത്തിലൂടെ അത് നേടിയെടുക്കുവാനായി പ്രാർത്ഥിക്കും. ദുഷ്ടമനുഷ്യരോ സ്വാർത്ഥ ലാഭത്തിനും മറ്റുള്ളവരെ ഉപദ്രവിക്കുവാനും അവർക്കുള്ളത് കൈവശമാക്കുവാനും നേടിയെടുക്കുവാനും വേണ്ടി പലതും ചെയ്യും. കഴിയാതെ വരുമ്പോൾ ദുഷ്ടനായ പിശാചിനെ പ്രസാദിപ്പിക്കുവാൻ, പിശാചിലൂടെ അത് നേടിയെടുക്കുവാൻ ആഭിചാര കർമ്മങ്ങൾ ചെയ്യും. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. എങ്ങനെയാണ് ദുർമന്ത്രവാദവും ആഭിചാരവും ഒരു മനുഷ്യനെ നശിപ്പിക്കുന്നത്? എങ്ങനെയാണ് അത് സ്വാർത്ഥ ലാഭത്തിനായി ഉപയോഗിക്കുന്നത്? എങ്ങനെ ഇതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ കഴിയും? അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പമായിരുന്നാട്ടെ. ചില ദുഷ്ട മനുഷ്യരാൽ ചുറ്റപ്പെട്ട് അധ്വാനിക്കുന്നതും നേടിയെടുക്കുന്നതും കവരപ്പെട്ട് സന്തോഷങ്ങൾ തകർക്കപ്പെട്ട് ബന്ധിക്കപ്പെട്ട് അതേ മന്ത്രതന്ത്രങ്ങളാൽ ആഭിചാര ക്ഷുദ്ര പ്രയോഗങ്ങളാൽ ബന്ധിക്കപ്പെട്ട ചിലർ എന്നെ കേൾക്കുന്ന അതേ നിങ്ങളിൽ ചിലർ തന്നെ ഇന്ന് വിടുവിക്കപ്പെടുവാൻ പോവുകയാണ്. ഇത് നിങ്ങളുടെ വിടുതലിൻ്റെ ദിവസമാണ്. അപ്പോൾ അതിനായി തന്നെ ഒരുങ്ങിയായിരുന്നാട്ടെ. അപ്പോൾ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. സംഖ്യാപുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യം. ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിനോട് ഫലിക്കുകയുമില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ജനമായിരിക്കുന്ന മിസ്രയീമിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നീണ്ട വർഷങ്ങളുടെ അടിമത്വം അനുഭവിച്ച് കരഞ്ഞ് തളർന്ന് തകർന്നവർ അതിൽ നിന്ന് പുറത്തു വരുവാൻ ആഗ്രഹിക്കുന്നു. ഇത് നാം ധാരാളമായി ചിന്തിച്ചിട്ടുള്ള ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ക്വിറ്റ് ചെയ്യണ്ട. ഇവിടെ നിങ്ങളുടെ ഒത്തിരി ചോദ്യങ്ങൾക്കുള്ള ഉത്തരമുണ്ട്. ഒന്നാമത്തെ ചോദ്യം ഇതായിരിക്കും: ദൈവദാസനെ, ഞങ്ങൾ പഠിക്കുകയും നിങ്ങളെപ്പോലുള്ളവർ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് ദൈവജനം മിസ്രയീമിൽ അടിമകളായിരുന്നത് ഫറവോൻ്റെയും ഫറവോൻ്റെ സൈന്യത്തിൻ്റെയും ശക്തി കൊണ്ടാണല്ലോ, കൈക്കരുത്ത് കൊണ്ടാണല്ലോ. തെറ്റ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ വേദപുസ്തകത്തിലേക്ക് തന്നെ നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനെ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ അവർ പീഡിപ്പിക്കും തോറും വർദ്ധിച്ചു വന്നു. അർത്ഥം ലളിതമായി പറയാം, ഒരുവൻ ഒരടി അവർക്ക് കൊടുത്താൽ രണ്ടടി കൊടുക്കുവാൻ തക്കവണ്ണം അവർ ശക്തി പ്രാപിച്ചു. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണോ? ഉപദ്രവങ്ങളും പീഡകളും നിങ്ങളെ തകർക്കുകയല്ല, മറിച്ച് നിങ്ങളെ ശക്തരാക്കി തീർക്കും. അതേ മുൻപിലായിരിക്കുന്ന പ്രതികൂലത്തെ ഇരട്ടി മടങ്ങ് ശക്തിയോടെ പ്രതിരോധിക്കുവാൻ, ഓ thank God, തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ഒന്ന്, അവർ പീഡിപ്പിക്കും തോറും വർദ്ധിച്ചു വന്നു. രണ്ട്, ഒന്നാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ മിസ്രയീമ്യ സൂതി കർമ്മിണികൾ അഥവാ ഇന്നത്തെ ഗൈനോകോളജിസ്റ്റുമാർ ഈ ഇസ്രായേലിയ സ്ത്രീകളെക്കുറിച്ച് പറയുന്നത് അവർ തിറമുള്ളവരായിരുന്നു എന്ന് വച്ചാൽ ഗർഭം ധരിച്ച് ഗർഭകാലം പൂർത്തിയാകും വരെ ആരും അറിയാതെ ആ അതിനെ സൂക്ഷിച്ച് പ്രസവിക്കുവാൻ പ്രാപ്തിയുള്ളവരായിരുന്നു അവർ. അവിടെ ഒരു ഗർഭിണി ഉണ്ട് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് ഈ ഗൈനോക്കോളജിസ്റ്റുമാർ അവിടെ എത്തുന്നതിന് മുമ്പേ അവർ പ്രസവിച്ച് കുഞ്ഞുങ്ങളെയും കൊണ്ട് പണിക്ക് പോയിട്ടുണ്ടായിരിക്കും. പല വലിയമ്മമാർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്നത്തെ സ്ത്രീകളുമായിട്ടൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ അമ്മമാരും സഹോദരിമാരും ഒക്കെ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയുമായി നിങ്ങളുടെ ഗർഭകാലവുമായി ഈ അവസ്ഥയൊന്ന് താരതമ്യം ചെയ്തു നോക്കിയാൽ അവർ എത്രമാത്രം ശക്തിയുള്ളവരായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ അങ്ങനെ ശക്തിയുള്ളവരായ സ്ത്രീകൾ ഉൾപ്പെടുന്ന സമൂഹം, ഒന്നും രണ്ടുമല്ല, മുപ്പത് ലക്ഷം പേരടങ്ങുന്ന സമൂഹം. ഈ വലിയ സമൂഹത്തെ കൈക്കരുത്തുകൊണ്ട് ആയുധബലം കൊണ്ട് ഫറവോനും സൈന്യവും നിയന്ത്രിച്ചു എന്ന് പറഞ്ഞാൽ it's impossible. അത് നടക്കുന്ന കാര്യമല്ല. തീർന്നില്ല, പിന്നെയും ഇവർ കൈക്കരുത്തുകൊണ്ടും ആൾബലം കൊണ്ടുമല്ല കീഴടങ്ങിയിരുന്നത്. മന്ത്രവാദികളുടെയും ആഭിചാരക്കാരുടെയും ക്ഷുദ്ര പ്രയോഗങ്ങളാലാണ് ഇവർ കീഴടങ്ങപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ ഇവർ ബാധിക്കപ്പെട്ടിരുന്നതെന്ന് ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം പുറപ്പാട് പുസ്തകം തന്നെ വായിക്കുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാൻ കഴിയും. എന്താ അവിടെ കാണുന്നത്? അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവിടെ ഫറവോന്റെ മന്ത്രവാദികളും ആഭിചാരകന്മാരും വിദ്വാൻമാരും ക്ഷുദ്രപ്രയോഗങ്ങളുമായി കടന്നു വരികയാണ്. എവിടെ? ദൈവത്തിൻ്റെ ജനത്തിൻ്റെ വിടുതലിനെ കുറിച്ച് സംസാരിക്കുവാൻ ദൈവമയച്ച മോശയുടെയും അഹരോന്റെയും മുൻപിൽ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, വർഷങ്ങളായി മിസ്രയീമ്യ അടിമത്വത്തിലായിരിക്കുന്ന അഥവാ ഫറവോന്റെ ധനസമ്പാദനത്തിലുള്ള മാർഗമായി മാറിയിരിക്കുന്ന ദൈവത്തിൻ്റെ ജനം, ഈ ജനത്തെ വിടുവിക്കുവാൻ രണ്ടുപേർ വരികയാണ്. നമ്മളാണിങ്ങനെ ഒരു സാഹചര്യത്തിലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഫറവോന് പടയാളികളുണ്ട്, രഥങ്ങളുണ്ട്. അന്നത്തെ കാലത്ത് രഥങ്ങളുള്ള രാജ്യങ്ങൾ കുറവാണ്. അപ്പോൾ ശക്തമായൊരു മിലിറ്ററി തന്നെ ഫറവോനുണ്ട്. ഫറവോന്റെ രാജധാനിയിലാണ് മോശയും അഹരോനും കടന്നു വന്നത്. അവിടെ പട്ടാളക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഫറവോന് മോശക്കാരനല്ല. എന്തായിരിക്കും സംഭവിക്കുന്നത്? വാളാൽ മോശയുടെയും അഹരോന്റെയും തല വീണേനെ. കൈക്കരുത്താണ് ഈ ജനത്തെ അവിടെ ബന്ധിപ്പിച്ച് നിർത്തിയിരുന്നതെങ്കിൽ അല്ല. അവിടെ കൈക്കരുത്ത് കാണിക്കുവാൻ വേണ്ടി ഫറവോൻ മിസ്രയീമിലെ പടയാളികളല്ല വിളിക്കുന്നത്, പിന്നെയോ മന്ത്രവാദികളെയും ആഭിചാരകന്മാരെയും വിദ്വാൻമാരെയും വിളിക്കുകയാണ്. കാരണം ഈ ജനം അത്രനാളും അടിമകളായി തളയ്ക്കപ്പെട്ടിരുന്നതും ബാധിക്കപ്പെട്ടിരുന്നതും അവരുടെ നന്മ ഫറവോന്റെ ഭണ്ഡാര ഗൃഹങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നതും ഈ മന്ത്രവാദികളുടെയും ആഭിചാരകന്മാരുടെയും ക്ഷുദ്ര പ്രയോഗങ്ങളാലുള്ള അടിമത്വത്താലാണ്. അവർ വടി നിലത്തിട്ട് അതിനെ സർപ്പമാക്കി അവരുടെ ശക്തിയെ പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ബന്ധനത്തിന് കാരണം ആഭിചാരമാണ്. ഇവിടെ അടുത്തൊരു ചോദ്യം, പല ഭവനങ്ങളിലും ഞങ്ങൾ പ്രാർത്ഥനയ്ക്കായി കടന്നു ചെല്ലുമ്പോൾ അവരുടെ വിഷയങ്ങളെ വഹിച്ച് പ്രാർത്ഥിക്കും. ആ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് അവർ ബാധിക്കപ്പെട്ടായിരിക്കുന്ന വിഷയങ്ങൾക്ക് പിന്നിലുള്ള കാരണങ്ങളെ വെളിപ്പെടുത്തും. അപ്പോൾ ആ കാരണങ്ങളെ അവരുമായി ഞങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവരുടെ തകർച്ചയ്ക്ക്, അസാധാരണമായ തകർച്ചയ്ക്ക്, ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് കടന്നു വരുന്ന പ്രതിസന്ധികൾക്ക്, നന്മകൾ ആ വഴിതിരിച്ച് വിടപ്പെടുന്ന അനുഭവങ്ങൾക്ക്, എത്ര ചികിത്സിച്ചിട്ടും മാറാത്ത രോഗത്തിൻ്റെ അവസ്ഥയ്ക്ക്, തെറ്റാണെന്നറിഞ്ഞിട്ടും തലമുറകൾ ആ തെറ്റ് തന്നെ ചെയ്ത് കണ്ണുനീരും നിരാശയും വേദനയുമായിരിക്കുന്ന ആ അവസ്ഥയ്ക്ക് ഇടയാക്കിയിരിക്കുന്ന ചില കാരണങ്ങളെ, അതെ, ഈ ബാധിപ്പുകളെ ഞങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ അവർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളിൽ നിന്നും ആ ചോദ്യം പലപ്പോഴും ഉണ്ടാകാം. ഞങ്ങളെക്കാൾ ശ്രേഷ്ഠന്മാരായ, ഞങ്ങളെക്കാൾ കഴിവുള്ള, ജോലി സ്ഥലത്താണെങ്കിൽ ഞങ്ങളെക്കാൾ ഉയർന്ന ജോലിയുള്ള, ചുറ്റുവട്ടത്താണെങ്കിൽ ഞങ്ങളെക്കാൾ നല്ലവണ്ണം ജീവിക്കുവാൻ കഴിവുള്ള, ഞങ്ങളുടെ മക്കളെക്കാൾ നല്ലവണ്ണം പഠിക്കുന്ന, പഠിപ്പിക്കുന്ന മക്കളുള്ള മാതാപിതാക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഞങ്ങളെക്കാൾ അധികമുണ്ട്. അവരെന്തിനാണ് ഞങ്ങൾക്ക് വിരോധമായി തിരിയുന്നത്, ഞങ്ങൾക്ക് വിരോധമായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? ഇനി ഞങ്ങളുടെ കയ്യിൽ എന്തുണ്ടെന്ന് കണ്ടിട്ടാണ്? ദൈവദാസനെ, നിങ്ങൾക്കറിയാമല്ലോ ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ വട്ടപൂജ്യമാണ്. എന്ത് കണ്ടിട്ടാണ് ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ പെടാപ്പാട് പെടുക? അപ്പോൾ എന്ത് കണ്ടിട്ടാണ് ഇവർ ഞങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്നത്? ഉത്തരം ഈ ദൈവത്തിൻ്റെ ജനത്തിലേക്ക് തന്നെ നിങ്ങൾ നോക്കിയേ. അവരുടെ മിസ്രയീമ്യ വാസത്തിൻ്റെ അവസാന നാളുകളിലേക്ക് കടക്കുമ്പോൾ ജനിച്ചു വരുന്ന കുഞ്ഞുങ്ങളെ, ആൺകുഞ്ഞുങ്ങളെ എല്ലാം കൊല്ലുവാൻ മന്ത്രവാദികളുടെ നിർദ്ദേശം കേട്ടുകൊണ്ട് ഫറവോ കൽപ്പിക്കുകയാണ്. എന്തിനാണ് ആൺകുഞ്ഞുങ്ങളെ കൊല്ലുവാൻ മന്ത്രവാദികൾ ഫറവോനോട് പറഞ്ഞത്? ഉത്തരം ലളിതമാണ്. ഈ ജനത്തിൻ്റെ കഷ്ടതയ്ക്ക് അറുതിയായി, ഇവരുടെ വീണ്ടെടുപ്പിനായി, ഇവരുടെ വിമോചനത്തിനായി ഒരു മോശ കുഞ്ഞ് അവിടെ ജനിക്കുവാൻ പോകുന്നുണ്ട് എന്ന് മിസ്രയീമ്യ മന്ത്രവാദികൾ തിരിച്ചറിഞ്ഞു. എന്നെ കേൾക്കുന്ന നിങ്ങളെപ്പോലെ അവർക്കും അത് മനസ്സിലായില്ല. ദൈവജനത്തിനെ നമുക്കും മനസ്സിലാകത്തില്ല. പ്രിയരെ, നിങ്ങൾ ഈ സമയം എന്തിനാണ് ഇല്ലാത്ത സമയമുണ്ടാക്കി സമയം വേർതിരിച്ച് നിരാശയും വേദനയും നടക്കുന്നില്ല, കിട്ടുന്നില്ല, പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ല എന്ന അവസ്ഥയിലും ദൈവസന്നിധിയിലായിരിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ശ്രേഷ്ഠർ പ്രാർത്ഥിക്കുവാൻ യോഗ്യർ, പ്രാർത്ഥിക്കുവാൻ ആവശ്യമുള്ളവർ മാറി നിൽക്കുമ്പോഴും ദൈവസന്നിധിയിൽ കടന്നു വന്ന് പ്രാർത്ഥനയ്ക്കായി മുട്ടുമടക്കുന്നത്? കാരണം ഇതൊരു എൻട്രി ടിക്കറ്റാണ്. നിങ്ങളുടെ ഭാവിയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ആ വാഗ്ദത്തത്തിലേക്കുള്ള, അതേ ഇന്ന് കരയുന്ന കണ്ണുനീരോടെ വേദനയോടെ ആയിരിക്കുന്ന നിങ്ങളുടെ കണ്ണുനീരിനും നിരാശയ്ക്കും വേദനയ്ക്കും അറുതി വരുത്തുവാൻ തക്കവണ്ണം ദൈവം ഒരുക്കിയിട്ടുള്ള വാഗ്ദത്തത്തിലേക്കുള്ള എൻട്രി ടിക്കറ്റാണ് ഈ പകലിൽ നിങ്ങൾ ഞങ്ങൾക്കൊപ്പമായിരിക്കുന്നത്. അതേ ദൈവത്തിൻ്റെ വചനത്തിനൊപ്പം പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നത്. സഹോദര സഹോദരി, വെറുതെ അല്ല, അതൊരു എൻട്രി ടിക്കറ്റാണ്. നിന്റെ കണ്ണുനീരിന്, നിന്റെ കഷ്ടതയ്ക്ക്, ആ ജോലി സ്ഥലത്ത് നീ അനുഭവിച്ച ഞെരുക്കത്തിന്, നിരാശയ്ക്കും വെല്ലുവിളിക്കും അറുതിയായി ദൈവം ഒരുക്കിയിട്ടുള്ള ആ വാഗ്ദത്തത്തിലേക്കുള്ള എൻട്രി ടിക്കറ്റാണ് യേശുവിൻ നാമത്തിൽ. സഹോദരി, നിന്റെ കുടുംബത്തിനകത്ത് തോരാതെ നിൽക്കുന്ന ആ കണ്ണുനീരിൽ നിന്ന് വിടുതലായി ദൈവം ഒരുക്കിയിട്ടുള്ള ആ വാഗ്ദത്തത്തിലേക്കുള്ള എൻട്രി ടിക്കറ്റാണ്. ആ കഷ്ടതയ്ക്ക് അറുതിയാകുവാൻ, ഈ നിരാശയ്ക്കും തകർച്ചയ്ക്കും വേദനയ്ക്കും തകർന്നു പോയതിനെ പണിതു വരുവാൻ തക്കവണ്ണം ദൈവം ഒരുക്കിയിട്ടുള്ള വാഗ്ദത്തത്തിലേക്കുള്ള എൻട്രി ടിക്കറ്റിനൊപ്പമാണ് നീ ആയിരിക്കുന്നത്. അതേ, നീ ദൈവസന്നിധിയിലായിരിക്കുന്നത്. സ്തോത്രം. ആ വാഗ്ദത്തത്തിലേക്ക് കടന്നു ചെല്ലുവാനാണ്. അതേ മാതാവേ, പിതാവേ, ഈ കഷ്ടതയിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ തന്നെ ആയിരിക്കുന്നത് ഇനിയും എന്തിന് എന്ന് ഒത്തിരി പേർ ചോദിച്ചു. നിങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്. അതേ, ആയിരിക്കുന്നത് വെറുതെ അല്ല. നിങ്ങളുടെ കഷ്ടതയ്ക്കും കണ്ണുനീരിനും നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ട തകർച്ചയ്ക്കും അറുതി ഉണ്ടാകുവാൻ തക്കവണ്ണം ദൈവം ഒരുക്കിയിട്ടുള്ള മോശേ എന്ന വാഗ്ദത്തം നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ളതിലേക്കുള്ള എൻട്രി ടിക്കറ്റ് ആയത്രേ. അതേ, ഈ ബാധ്യതയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ള ആ നന്മയിലേക്കുള്ള എൻട്രി ടിക്കറ്റാണ് ഈ പകലിൽ ഈ മെസ്സേജിനൊപ്പം പ്രാർത്ഥനയോടെ നീ ആയിരിക്കുന്നത്. അതേന്നേ, ആ ജയം, ദൈവം നിനക്കായി ഒരുക്കിയിട്ടുള്ള ജയത്തിലേക്കുള്ള എൻട്രി ടിക്കറ്റ്. ഇത് നമുക്കറിയത്തില്ല, പക്ഷേ ദൈവത്തിനും അറിയാം, പിശാചിനും അറിയാം. ദൈവം ഒരുക്കുന്നത് നാം അറിയുന്നില്ല, എന്നാൽ പിശാച് അറിയുന്നു. പിശാച് അറിയുന്നത് കൊണ്ട് മോശ കുഞ്ഞുൾപ്പെടെ സകല കുഞ്ഞുങ്ങളെ കൊന്നുകളയുവാൻ പദ്ധതി ഒരുക്കുന്നു. അതേ പ്രിയരെ, നിങ്ങൾക്കറിയത്തില്ല നിങ്ങളുടെ തലമുറകളുടെ ഭാവിയെ എങ്ങനെ ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് വിരോധമായി നിൽക്കുന്ന ചിലർക്ക് പിന്നിൽ നിൽക്കുന്ന പിശാചിനറിയാം നിന്റെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും ഫലമായി നിന്റെ തലമുറയുടെ ഭാവിയെ എൻ്റെ ദൈവം മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ദേശത്തിൽ ആരും എത്താത്ത സ്ഥാനങ്ങളിൽ നിന്റെ തലമുറകൾ എത്തും. ലോകപ്രകാരം ജാതീയമായ നിലകളിൽ ജീവിച്ച് ക്ഷുദ്രകർമ്മങ്ങളും മന്ത്രവാദങ്ങളും ചെയ്ത് പിശാചിനെ സേവിച്ച് നടക്കുന്ന നിന്റെ ശത്രുവിനറിയാം, പിശാചിനാൽ പിടിക്കപ്പെട്ട നിന്റെ ശത്രുവിനറിയാം അവൻ്റെ തലമുറകൾ എത്താത്ത സ്ഥാനത്ത് നിന്റെ തലമുറ എത്തും. അതേ സഹോദരി, ഇന്നായിരിക്കുന്ന ഈ അവസ്ഥ മാറും. നിന്റെ കുടുംബജീവിതം അനുഗ്രഹമായി മാറും. അത് ശത്രുവിനെ തിരിച്ചറിയാം, ശത്രുവിനാൽ പിടിക്കപ്പെട്ടവന് തിരിച്ചറിയാം. അതുകൊണ്ട് മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും ചെയ്ത് നിന്റെ കുടുംബത്തെ തകർക്കുവാൻ, അതിനെ മുച്ചൂടും മുടിച്ചു കളയുവാൻ പിശാച് പദ്ധതി ഒരുക്കുന്നു. അതേ, പിശാചിനാൽ പിടിക്കപ്പെട്ടവർ പദ്ധതി ഒരുക്കുന്നു. സഹോദര, നീ അവിടെ തുടർന്നാൽ നിന്റെ ജീവിതം അനുഗ്രഹമായി തീരുമെന്ന്. അതേ, ആ ജോലി സ്ഥലത്ത് നീ തുടർന്നാൽ, ആ ജോലിയുമായി നീ മുൻപോട്ട് പോയാൽ നീ ആഗ്രഹിക്കുന്നതെല്ലാം നിനക്കുണ്ടാകും, നിന്റെ കുടുംബം സന്തോഷമായി തീരുമെന്ന് അറിയുന്ന പിശാച്, ഓ thank God, അതിനെ തകർത്ത് കളയുവാൻ, നീ അവിടെ നിൽക്കാതിരിക്കുവാൻ, നിനക്ക് വിരോധമായി ക്ഷുദ്ര പ്രയോഗങ്ങളെ ചെയ്ത് നിന്നെ അവിടെ നിന്ന് ഓടിക്കുവാൻ, ജോലിക്ക് പോകുവാൻ കഴിയുന്നില്ല, എഴുന്നേൽക്കുവാൻ പോലും കഴിയുന്നില്ല, കിടക്കയിൽ വീണു പോകുന്ന അവസ്ഥയിൽ നിന്നെ ആക്കിക്കളയുന്നു. ഒത്തിരി ഡോക്ടർമാരെ കണ്ടു, പല പല ചികിത്സകൾ ചെയ്തു, സുഖം മാത്രം വരുന്നില്ല. അയ്യോയ്യോ, കാരണം എന്താ? കാരണം എന്താ? ചോദിക്ക്. ചോദിച്ചാൽ ഇന്ന് പകലും ദൈവത്തിന്റെ ആത്മാവ് നിനക്ക് ഉത്തരം നൽകും. ചില ബാധിപ്പുകൾ, ചില മന്ത്രവാദ ബന്ധനങ്ങൾ, ചില ആഭിചാര പോരുകൾ അതേ നിന്നെ തകർത്തുകൊണ്ടിരിക്കുന്നു, നിന്റെ ശരീരത്തെ തകർത്തുകൊണ്ടിരിക്കുന്നു. പലതും നിന്നിൽ നിന്നുണ്ടാകുമെന്ന്, ആരോഗ്യത്തോടെ ബലത്തോടെ നീ നിന്നാൽ നിന്റെ ജീവിതത്തിൽ നിന്റെ കുടുംബത്തിനകത്ത് പലതും ഉണ്ടാകുമെന്ന് കണ്ട് തകർത്ത് കളയുവാൻ തകർത്ത് കളയുവാൻ പിശാചിനാൽ ബാധിക്കപ്പെട്ടവർ ചെയ്തു വച്ചത്. അയ്യോ ദേവദാസനെ, ഇത്രമാത്രമൊക്കെ ഞങ്ങൾ ബാധിക്കപ്പെടുവാൻ വേണ്ടി എന്തോരം അവർ ചെലവ് ചെയ്ത് കാണും. പിശാചിനാൽ പിടിക്കപ്പെട്ടവർ എന്തും ചെയ്യുമെന്നേ.
നിന്റെ തകർച്ച കാണുവാൻ വേണ്ടി അവർ ഇല്ലാത്തവരായി തീരുവാനും തയ്യാറാകും. മാത്രവുമല്ല, മന്ത്രവാദമെന്ന് പറയുമ്പോൾ, ആഭിചാരമെന്ന് പറയുമ്പോൾ ആ മന്ത്രക്കളത്തിനകത്ത് നമ്മൾ ചുട്ടകോഴിയൊക്കെ പറപ്പിക്കുന്ന പഴയ ആ രീതിയൊന്നുമല്ല. ഒരു ബാധിപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഏതെങ്കിലും ഉഗ്രമൂർത്തികളെ സേവിക്കുന്ന സ്ഥാനത്ത് ഒരു നാണയം കൊണ്ട് മനസ്സിൽ വിചാരിച്ച് നിങ്ങൾക്ക് വിരോധമായി വിചാരിച്ച് കൊണ്ടുവച്ചാൽ മതി. അവിടെ ആ വിഗ്രഹങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന എന്തെങ്കിലും കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും നിലകളിൽ തന്നാൽ മതി. നിങ്ങളുടെ ജീവിതത്തിൽ അതിനെ കൊണ്ടുചെന്ന് ഇട്ടാൽ മതി. ഒരുപാട് ചിലവൊന്നും വേണമെന്നില്ലെന്നേ. എങ്ങനെ ഇത്രയും വലിയ കാര്യം ചിലവൊന്നുമില്ലാതെ ചെയ്യുമെന്നോ? അതും സംശയമാണ്. നോക്കിയേ, ദൈവം നമ്മളെയൊക്കെ അനുഗ്രഹിക്കുന്നതും ഇന്ന് നിലനിർത്തിയിരിക്കുന്നതും എന്തുകൊണ്ടാ? കഷ്ടവും പ്രശ്നവും ഒക്കെ ഉണ്ട്, പക്ഷേ ദൈവം നിലനിർത്തുന്നില്ല എന്നൊന്നും പറഞ്ഞു കളയരുതേ. ഇന്ന് ഈ മെസ്സേജ് കേൾക്കാൻ തക്കവണ്ണം ഇരിക്കുന്നതും ഇന്നലകളിൽ ദൈവം നിങ്ങളെ അത്രമാത്രം മാനിച്ചു നിലനിർത്തിയതുകൊണ്ടാണ്. എന്ത് ദൈവത്തിന് കൊടുത്തിട്ടാണ് നിലനിർത്തിയിരിക്കുന്നത്? ദൈവത്തിൻ്റെ കരുണ, കൃപ. കാരണം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം അത്രമാത്രം ചെയ്യും. പിശാചും അങ്ങനെ തന്നെ, തന്നെ സേവിക്കുന്നവർക്ക് വേണ്ടി എന്ത് ദുഷ്ടത്തരവും ചെയ്യും. അവൻ്റെ അടുത്തോട്ടൊന്ന് പോയാൽ മതി, അവൻ എന്ത് ദുഷ്ടത്തരത്തിനും കൂടെ നിൽക്കും. നന്മ ചെയ്യത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ, ദുഷ്ടത്തരം എന്ത് ചെയ്യാനും പിശാച് കൂടെ നിൽക്കും. അപ്പോൾ മിസ്രയീമിലായിരിക്കുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ എങ്ങനെയാണ് മന്ത്രവാദങ്ങളെ സ്വാർത്ഥ ലാഭത്തിനായി ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. തുടർന്ന് അത് ഏതൊക്കെ നിലകളിൽ മന്ത്രവാദം നമ്മുടെ മേൽ ബാധിക്കും, ഒരു മനുഷ്യനെ തകർത്ത് കളയുമെന്ന് നോക്കാം. ഒന്നാമതായി തലമുറകളെ നശിപ്പിച്ച് കളയുക. പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ നിങ്ങൾക്കതവിടെ കാണുവാനായിട്ട് കഴിയും. ശത്രുവിൻ്റെ ഏറ്റവും വലിയ പദ്ധതി ദൈവം നിനക്ക് തരുന്ന അനുഗ്രഹം, അതല്ലെങ്കിൽ വാഗ്ദത്തത്തിൻ്റെ കൈമാറ്റമായ തലമുറകളെ തകർത്ത് കളയുക. പ്രിയരെ നോക്കിയേ, നമ്മുടെ പ്രാർത്ഥന നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാനാണ് നല്ലത്. പക്ഷേ ഈ അനുഗ്രഹത്തിൻ്റെ യഥാർത്ഥ ഫലം അനുഭവിക്കുന്നത് തലമുറകളാണ്. നമ്മൾ യാക്കോബിൻ്റെ ജീവിതം വെച്ച് കഴിഞ്ഞ ദിവസം അത് ചിന്തിച്ചതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, പലപ്പോഴും നമ്മളായിരിക്കുന്ന അവസ്ഥയേക്കാൾ വലിയ വാഗ്ദത്തങ്ങളും വലിയ ദൂതുകളുമായിരിക്കും നമ്മൾ മെസ്സേജുകൾ കേൾക്കുമ്പോഴും നമ്മൾ ആത്മീയമായി മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടില്ലേ, ഇതൊക്കെ എങ്ങനെ എൻ്റെ ജീവിതത്തിൽ നിറവേറും? അതല്ല നിൻ്റെ ജീവിതത്തിൽ നിറവേറാനുള്ളതല്ല, നിൻ്റെ തലമുറകളിൽ നിറവേറാനുള്ളതാണ്. ആമേൻ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം ഇന്ന് നിങ്ങളെ കുറ്റം പറഞ്ഞ് ബൈബിൾ എടുക്കാതെ നടക്കുന്ന പിള്ളേർ അനുഭവിക്കും. ഓ സ്തോത്രം. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൊണ്ട് ശപിച്ചു വാരാനും പുറകെ നടന്ന് കല്ലെറിയാനും ഒന്നും നിൽക്കണ്ട. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം അനുഭവിക്കുവാനുള്ളവരാണവർ. അപ്പോൾ ആ തലമുറകളെ തന്നെ തകർത്ത് കളയുക എന്നുള്ളതാണ് പിശാചിൻ്റെ പദ്ധതി. അത് എത്രമാത്രം ക്രൂരമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രസവിച്ച മാതാവിനെ കൊണ്ട് തന്നെ കുഞ്ഞിനെ കൊല്ലിപ്പിക്കുന്നു. നോക്കിയേ, കുഞ്ഞ് ജനിക്കുന്നു, ആറ്റുനോറ്റിരുന്നു ഒരു കുഞ്ഞുണ്ടാകുന്നു. ആ കുഞ്ഞ് ജനിച്ച് കയ്യിൽ കിട്ടുന്നു. ആ കുഞ്ഞുമായി നൈൽ നദിയിലെത്തുന്നു, അതിനെ എറിഞ്ഞു കളയുന്നു. സ്വന്തം കൈകൊണ്ട് തന്നെ പിശാച് അതിനെ എറിഞ്ഞു കളയിപ്പിക്കുന്നു. അപ്പോൾ ആഭിചാര ബന്ധനങ്ങളുടെ ശക്തി എത്രമാത്രമാണെന്ന് ചിന്തിച്ചു നോക്കിയേ. എന്നെ കേൾക്കുന്ന മാതാവെ, കരഞ്ഞിട്ടില്ലേ രാത്രി പകൽ?
ഓ, എന്തുമാത്രം പൊന്നുപോലെ നോക്കുന്ന ആ മക്കളെ അറിയാതെ ശപിച്ചു പോയതോർത്ത് ഞാൻ എന്നാലും എൻ്റെ മക്കളെ എങ്ങനെയാ ഇങ്ങനെ ശപിച്ചത്, ചത്തുപോകാൻ പറഞ്ഞത്, ചത്തുപോയെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞത്, അവരെ ഞാൻ എങ്ങനെ ഉപദ്രവിച്ചത്, അവരെ നശിപ്പിക്കുവാൻ ഞാൻ തന്നെ, അയ്യോ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ കരഞ്ഞിട്ടില്ലേ? നിങ്ങളെ കൊണ്ട് തന്നെ പിശാച് നിങ്ങളുടെ തലമുറകളെ നശിപ്പിക്കും. അമേൻ. ആ മന്ത്രവാദത്തിൻ്റെ ആഭിചാരത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് പറഞ്ഞതാ. ഓ, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അമേൻ. അപ്പോൾ ആ അമ്മ കൊണ്ടുപോയി കുഞ്ഞിനെ നൈൽ നദിയിൽ എറിഞ്ഞു കളക. എന്നിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ആ അമ്മ തിരികെ വന്ന് വീട്ടിൽ ജോലി ചെയ്ത് ജീവിക്കുമെന്ന്? ഏതെങ്കിലും ഒരു അമ്മ അങ്ങനെ ചെയ്യുമോ? ആ കുഞ്ഞിനൊപ്പം അമ്മയും ചാടും. ഓ സ്തോത്രം. പക്ഷെ അതിൻ്റെ പദ്ധതി എന്ത് നല്ല പിള്ളേരാ. നിങ്ങളുടെ മക്കളെക്കുറിച്ച് തന്നെ അനുസരണയുള്ള, മറ്റുള്ളവർക്ക് നല്ലത് മാത്രം പറയുവാനുള്ള. ഇന്ന് ചിന്തിച്ചേ, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല എന്തുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ആയിത്തീർന്നു. നിങ്ങൾക്ക് തെറ്റെന്നുള്ള കാര്യങ്ങൾ അവർക്ക് നിങ്ങളെക്കാൾ ഇരട്ടി തെറ്റെന്ന് മനസ്സിലാവും. കാരണം നമ്മെക്കാൾ ഇരട്ടി ബുദ്ധി നമ്മുടെ തലമുറകൾക്കുണ്ട്. ബുദ്ധി വികാസം കൂടിക്കൊണ്ടിരിക്കുക. ശരീരത്തിന് വലിപ്പം കുറഞ്ഞിട്ട് ബുദ്ധിക്ക് വികാസമുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമുക്ക് തെറ്റെന്നറിയാം, എന്നിട്ടും നമ്മെക്കാൾ ഇരട്ടി ബുദ്ധിയുള്ള നമ്മുടെ മക്കൾക്ക് തെറ്റെന്നറിയുവാൻ കഴിയുന്നില്ല. ആ വഴി പോകരുത്, അത് ചെയ്യരുത്, അങ്ങനെ ജീവിക്കരുത്, ഇതറിയുവാൻ കഴിയുന്നില്ല. കാരണം എന്താ? മനസ്സിലാക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ മനസ്സിലാക്കുവാൻ കഴിയാത്തൊരു കാരണം പിന്നിലുണ്ട്. അവർ ബാധിക്കപ്പെട്ടിരിക്കുന്നു. ശത്രുവിനാൽ അവർ ബാധിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ ജീവിതത്തിലെ നന്മ മുൻപിൽ കണ്ട്, അവർ മുഖാന്തരം നീ അനുഭവിക്കുവാനുള്ള സന്തോഷം മുൻപിൽ കണ്ട്, നിന്റെ വാഗ്ദത്തമായി നിന്റെ കഷ്ടതയ്ക്കും കണ്ണുനീരിനും തലമുറകളുടെ ഫലമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് അവരുടെ വിദ്യാഭ്യാസത്തെ, അവരുടെ ഭാവിയെ കെട്ടിക്കളയുവാൻ തക്കവണ്ണം പിശാച് ബാധിച്ചിരിക്കുന്നു. അതേ ആഭിചാരങ്ങളാലും ദുർമന്ത്രവാദങ്ങളാലും പിശാച് തലമുറകളുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്നു. നോക്കിയേ, തീർന്നില്ല. രണ്ടാമതായി ഒന്നാം അധ്യായം പുറപ്പാട് പുസ്തകമാണ്. പതിനൊന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇവരുടെ അധ്വാന ഫലം കൊണ്ട് അവർ സംഭാര നഗരങ്ങളെ പണിതു. ആമേൻ. ദൈവത്തിന്റെ ജനം അധ്വാനിക്കുന്നു, ആ ജനം ശത്രു അനുഭവിക്കുന്നു. ഓ സ്തോത്രം. ഇവിടെയും ചിന്തിച്ചിട്ട് ഉത്തരം കിട്ടാത്ത ഒത്തിരി കാര്യങ്ങൾ കിടപ്പില്ലേ? എൻ്റെ ഭർത്താവ് ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് എങ്ങനെയാ ഒരു പ്രയോജനവുമില്ലാത്ത വഴികളിലൂടെ പോകുന്നത്? ആ നന്മ ഞാൻ അനുഭവിക്കേണ്ട, എൻ്റെ മക്കൾ അനുഭവിക്കേണ്ട, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷമായി മാറേണ്ട നന്മ എങ്ങനെയാ പല വഴിക്കും പോകുന്നത്? ചിന്തിക്കേ. ബുദ്ധിയില്ലാത്തത് കൊണ്ടാണോ നിൻ്റെ ഭർത്താവിന്? അവൻ ബാധിക്കപ്പെട്ടിരിക്കുന്നു, ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. നന്മകളെ അവകാശം പറഞ്ഞ് ശത്രു മന്ത്രതന്ത്രങ്ങളെ കടത്തി അതിനെ കൈവശപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. അതിൽ ശത്രു ജയിച്ചിരിക്കുന്നു. നന്മകൾ, സന്തോഷം, അനുഗ്രഹം അതേ അവകാശമാക്കി ശത്രു കവർന്നു കൊണ്ടുപോകുന്നു. തീർന്നില്ല, അടിമത്വം. ദൈവത്തിൻ്റെ ജനം അവരുടെ അടിമകളായിരിക്കുന്നു.
ഇവരിൽ ശത്രുവിൻ്റെ ഇഷ്ടം നിവർത്തിക്കുന്നു. അയ്യോ, എൻ്റെ ഭർത്താവിൻ്റെ ജീവിതം ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല, ആരുടെയോ ഇഷ്ടത്തിന്. അവൾ എന്ത് പറയുന്നുവോ അത് തന്നെ എൻ്റെ ഭർത്താവ് ചെയ്യുന്നു, അവരെന്ത് പറയുന്നുവോ അത് തന്നെ ഞങ്ങളുടെ മക്കൾ ചെയ്യുന്നു. ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കേണ്ട ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ഭർത്താവ്, ഞങ്ങളുടെ ഭാര്യ. അയ്യോയ്യോ, മനസ്സിലായില്ലേ? അടിമത്വം. നിങ്ങളുണ്ട്, നിങ്ങളുടെ ഇഷ്ടമാണ് നിറവേറേണ്ടത്. പക്ഷേ നിറവേറുന്നത് ശത്രുവിൻ്റെ ഇഷ്ടം, പിശാചിൻ്റെ ഇഷ്ടം. ശത്രുവിൻ്റെ ഇഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുന്നു. അടിമകളായി മാറിയിരിക്കുന്നു. ശീലങ്ങൾക്ക് അടിമയാകുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനമായി അധ്വാനിക്കുന്നു. ബുദ്ധിയില്ലാത്തവനാണോ? ഉണ്ട്. ഇല്ലേ മാതാവേ? മക്കൾക്ക് ബുദ്ധിയില്ലാത്തതാണോ? ഉണ്ട്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് ആരോഗ്യം നശിപ്പിക്കുന്ന ആ മദ്യത്തിന് അവർ അടിമകളായിരിക്കുന്നു? ഉത്തരം അവിടെ തന്നെ ഉണ്ട്. അടിമകളാണവർ. അവരെ അടിമകളാക്കി വച്ചിരിക്കുന്നു. ആ മോശം കൂട്ടുകെട്ടിനകത്ത് പോയി താൽക്കാലികമായ അല്പം സന്തോഷത്തിന് വേണ്ടി ജീവിതകാലം മുഴുവനും വീട്ടിനകത്തിരുന്ന് കരയുവാൻ തക്കവണ്ണം വിഡ്ഢികളാണോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ? ഭർത്താവ്, ഭാര്യ ആണോ? അല്ല, ബാധിക്കപ്പെട്ടിരിക്കുന്നു. അടി ഉണ്ടാക്കിയത് കൊണ്ട് കാര്യമില്ല. ആ ബാധിപ്പിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരണം. എങ്ങനെ കഴിയും? ഉത്തരം നോക്കിയേ, ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ തന്നെ അതിനുള്ള ഉത്തരമുണ്ട്. മിസ്രയീമ്യ ശകുനവാദികളും മന്ത്രവാദികളും ആഭിചാരകന്മാരും അവരുടെ വടി നിലത്തിട്ട് സർപ്പമായി മാറി. ഈ ജനത്തെ അടിമകളാക്കി വെച്ച് അവരുടെ സമ്പത്ത് കവർന്ന, അവരുടെ നന്മ കവർന്ന, അവരെ ഒന്നുമില്ലാത്തവരാക്കി തീർത്ത, അവരുടെ മക്കളെ നശിപ്പിച്ച് കളഞ്ഞ, അവരുടെ ഭാവി ഇരുളാക്കി തീർത്ത അതേ ആ സർപ്പം. വചനം പറയുന്നു, അഹരോനും അവൻ്റെ വടി താഴെയിട്ടു. അവൻ്റെ വടി, അഹരോന്റെ വടി മന്ത്രവാദികളുടെ സർപ്പത്തെ വിഴുങ്ങിക്കളഞ്ഞു.
അതേ പ്രിയരെ, ദൈവം അയച്ച പ്രാർത്ഥിക്കുന്നവന്റെ വടി പിശാചിന്റെ സർപ്പത്തെ വിഴുങ്ങും യേശുവിൻ നാമത്തിൽ.
അതേ പ്രാർത്ഥന എന്ന വടി നിന്റെ നന്മയെ വിഴുങ്ങുന്ന സർപ്പത്തെ വിഴുങ്ങിയ, ആഭിചാര സർപ്പത്തെ വിഴുങ്ങിയ, ആ ദുർമന്ത്രവാദ സർപ്പത്തെ വിഴുങ്ങുക യേശുവിൻ നാമത്തിൽ. സഹോദര, ആ ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി ഫണം വിടർത്തി നിൽക്കുന്ന സർപ്പത്തെ പ്രാർത്ഥന എന്ന വടി വിഴുങ്ങുക യേശുവിൻ നാമത്തിൽ. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിനകത്ത് വിഷം ഛർദ്ദിക്കുന്ന ആ സർപ്പത്തെ പ്രാർത്ഥന എന്ന വടി ഇപ്പോൾ വിഴുങ്ങുക. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മാതാവേ, പിതാവേ, നിന്റെ മക്കളുടെ ജീവിതത്തിന് വില്ലന്മാരായി നിൽക്കുന്ന ആ സർപ്പത്തെ ഭാവിയിലേക്ക് വിടാതെ, ഓ സ്തോത്രം, വഴിയിൽ തകർത്ത് കളയുവാൻ, വഴിയിൽ തകർത്ത് കളയുവാൻ പിന്നാലെ കൂടിയിരിക്കുന്ന ആ സർപ്പത്തെ, ആഭിചാര സർപ്പത്തെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവന്റെ വടി വിഴുങ്ങുക യേശുവിൻ നാമത്തിൽ. പ്രാർത്ഥിക്കുക. ആ രോഗമെന്ന സർപ്പത്തെ പ്രാർത്ഥന വിഴുങ്ങുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ കടമെന്ന സർപ്പത്തെ പ്രാർത്ഥന വിഴുങ്ങുക.
ആമേൻ. അവരെക്കുറിച്ച് ചിന്തയ്ക്ക് വായിച്ച വാക്യത്തിന് തൊട്ട് മുമ്പ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ, അവർ തനിച്ചു പാർക്കുന്ന ജനം. ഈ ജനം ആരാണ്? ദൈവം അയച്ച പ്രാർത്ഥനയുള്ള മോശയുടെയും അഹരോന്റെയും പിന്നാലെ ഇറങ്ങിത്തിരിച്ചവർ. ഒരാഭിചാരവും നിനക്ക് പറ്റുകയില്ല, ഒരു ലക്ഷണവിദ്യയും ഫലിക്കുകയില്ല. എങ്ങനെ? പ്രാർത്ഥിക്കുന്നവൻ്റെ പിന്നാലെ നീ ആയിരിക്കുമെങ്കിൽ, പ്രാർത്ഥിക്കുന്നവരുമായി നിനക്കൊരു കൂട്ടായ്മയുണ്ടെങ്കിൽ, ഈ പകലും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രൈസർ ഫാമിലിയുമായി ചേർന്ന് മാതാവേ പിതാവേ നിങ്ങളായിരിക്കുമ്പോൾ ഒരാഭിചാരത്തിനും ഒരു ലക്ഷണ വിദ്യയ്ക്കും നിങ്ങളെ തകർക്കുവാൻ കഴിയത്തില്ല. ഒരു ദുർമന്ത്രവാദിക്കും ഒരു മന്ത്രവാദ ശക്തിക്കും നിങ്ങളെ തകർക്കുവാൻ കഴിയത്തില്ല. കാരണം പ്രാർത്ഥന ആ സർപ്പത്തെ വിഴുങ്ങും. അതേ പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ? ഓ സ്തോത്രം. ചേർന്ന് പ്രാർത്ഥിക്ക്. ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ആ സർപ്പത്തെ, ആ മന്ത്രശക്തിയെ, ആ വിചാരത്തെ, ആ ക്ഷുദ്ര പ്രയോഗത്തെ പ്രാർത്ഥന വിഴുങ്ങും. ആമേൻ. അപ്പോ പ്രാർത്ഥന, ഇവിടെ വേദപുസ്തകം പറയുന്ന വേർപാട് പ്രാർത്ഥിക്കുന്നവരോടൊപ്പം, ദൈവം അയച്ച പ്രാർത്ഥിക്കുന്നവരോടൊപ്പമുള്ള കൂട്ടായ്മയാണ്. അങ്ങനെ ഒരു കൂട്ടായ്മയിൽ ദൈവകൃപയാൽ നിങ്ങളായിരിക്കുന്നു. പ്രാർത്ഥിക്കുക. അവിധത്തിൽ ബാധിക്കപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് അതിനെ വിഴുങ്ങുവാൻ തക്കവണ്ണം, ഓ സ്തോത്രം, ഞങ്ങളുടെ പ്രാർത്ഥനയെ, നമ്മുടെ പ്രാർത്ഥനയെ ശക്തിയുള്ളതാക്കി തീർക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഇന്ന് പകലിൽ സകല ബാധിപ്പുകളും ഇവരുടെ തകർച്ചയ്ക്കും കണ്ണുനീരിനും കാരണമായിരിക്കുന്ന സകല ആഭിചാര ബന്ധനങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും ഞങ്ങളുടെ പ്രാർത്ഥന അതിനെ തിന്നുകളയുന്ന കൃപയ്ക്ക് യേശുവിൻ നാമത്തിൽ. ജോലി സ്ഥലത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന ക്ഷുദ്രപ്രയോഗങ്ങൾ, ആഭിചാര ബന്ധനങ്ങൾ, ജോലിയുമായി മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം അതിനെ തകർത്ത് കളയുന്ന വെല്ലുവിളികൾ യേശുവിൻ നാമത്തിൽ പൊട്ടിമാറട്ടെ. യെസ്, ജോലി സംബന്ധമായുള്ള വെല്ലുവിളികൾ മാറട്ടെ. ജോലി അനുഗ്രഹമായി മാറട്ടെ. ഇവർ ആ നന്മ അനുഭവിക്കട്ടെ. ഇവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് അവർ അനുഭവിക്കട്ടെ, അത് പ്രാപിക്കട്ടെ. Thank you Lord. തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടത്, തലമുറകളുടെ ഭാവിക്ക് വിരോധമായി, വിദ്യാഭ്യാസത്തിന് വിരോധമായി ചെയ്തു കൂട്ടിയത് നേർച്ച കാഴ്ചകൾ, വെടക്ക് കണ്ണുകൾ, അന്യാരാധന ബന്ധനങ്ങൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. കുടുംബജീവിതത്തിന് വിരോധമായുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. അവകാശവാദങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ഓ സ്തോത്രം കർത്താവേ, ഈ ജനം വിടുവിക്കപ്പെടട്ടെ. തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ദാരിദ്ര്യവും ഇല്ലായ്മയും മാറട്ടെ. കടത്തിൽ കുടുക്കിയിട്ടിരിക്കുന്ന ബന്ധനങ്ങൾ അഴിയട്ടെ. ആ കച്ചവടത്തെ തകർത്ത് കളയുന്ന ബന്ധനങ്ങൾ, ആ കച്ചവടമില്ലാത്ത കടയെ ഓർത്ത് ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ ആ സ്ഥാപനത്തിൽ കച്ചവടമുണ്ടാകട്ടെ, ബിസിനസ്സുകൾ ഉണ്ടാകട്ടെ, ആ വാഹനങ്ങൾ ഓട്ടമുണ്ടാകട്ടെ. ഓ thank God. ഇതുവരുടെ വിടുതലിന്റെ പകൽക്കാലമായി തീരട്ടെ. ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. പൂർത്തീകരിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് ചെയ്തു കൂട്ടിയത് ഇപ്പോൾ തകർക്കപ്പെടട്ടെ. ആ സർപ്പത്തിന്റെ തല തകർക്കപ്പെടുന്ന കൃപയ്ക്ക് യേശുവിൻ നാമത്തിൽ സകല കെട്ടുകളും പൊട്ടട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. ഓ സ്തോത്രം. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല ആഭിചാര കെട്ടുകളിൽ നിന്നും ഇവരെ പുറത്തു കൊണ്ടുവന്ന് മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രൈസ് ചർച്ച് ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.